ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും Dasetten kitchen-ലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു സോയാ ചങ്ക്സിൻ്റെ ചുക്കയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ അമർത്തിയ ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ടൊരു നൂറ് ഗ്രാം സോയ എടുത്തിട്ടുണ്ട്. അത് നമ്മളത് ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെച്ചോ. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ചേർത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. എല്ലാവർക്കും അറിയാം, സോയ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനത് ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുത്ത് കട്ട് ചെയ്തെടുക്കണം. രണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് അതിലേക്ക് ഒരു മസാലപ്പൊടി ഉണ്ടാക്കാനുണ്ട്. അതിനായിട്ടൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് നാല് ചെറിയ കഷ്ണം പട്ട, നാല് വറ്റൽമുളക്, ഒരു മുക്കാൽ സ്പൂൺ മല്ലി, അര സ്പൂൺ പെരുംജീരകം, ഒരു അര സ്പൂണ് കുരുമുളക് ഇവ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി ഒരു കാൽ സ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് നമുക്കതൊന്ന് പതിയെ വറുത്തെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടത് വറുത്തെടുക്കുക. അപ്പോൾ മുളകൊക്കെ ഇതുപോലെ ആവുന്ന സമയത്ത് നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതേ കണ്ടീഷനിലാണ് ഞാനിത് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വയ്ക്കാം. തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിടുക. ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. സോയ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഓയിൽ അല്പം കൂടുതൽ വേണം. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഒരു കാൽ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു സവോള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു പത്തോളം വെള്ളുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇതുപോലെ ചെയ്യാത്തവരെന്തായാലും soya chukka ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ ഇതൊന്ന് ഇഷ്ടപ്പെടും. ഈ സമയം നമ്മൾക്ക് ഒരു തക്കാളി പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളെ സവോള തക്കാളിയെല്ലാം നല്ലതുപോലെ ആ എണ്ണയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് ആ കട്ട് ചെയ്ത് വെച്ച soyachunks അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ രണ്ട് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ soyachunksൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രണ്ട് മൂന്ന് ദിവസം വെച്ചാലും ഇത് കേടൊന്നും വരാതെ തന്നെ നമ്മൾക്ക് കഴിക്കാൻ പറ്റും. ഈ സമയത്ത് നമുക്ക് നേരത്തെ പൊടിച്ച പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടി ചേർത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
അപ്പോൾ ഈ പൊടി തന്നെയാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സാധനം. ഇതിൽ നമ്മൾ എല്ലാം ഉണ്ട്. മല്ലി, മുളക്, കുരുമുളക്, ജീരകം എല്ലാം ചേർത്തിട്ടുണ്ട്. ബാക്കി പൊടി കൂടി ഇതാ ഇപ്പം ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു മൂന്ന് സ്പൂണ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നതിന് ശേഷം അത് ഒന്നുകൂടി മിക്സ് ചെയ്യുക. ഇനി നമ്മൾക്കത് ഉപ്പ് പോരാകയുണ്ട്, കുറച്ച് ഉപ്പ് കൂടി നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതൊരു മൂന്നാല് മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെക്കണം. ആ മസാലയൊക്കെ ഒന്ന് അതിലേക്ക് ചേർന്നൊന്ന് വറ്റി വരണം, ഒരു ചുക്ക പോലെ ആയി വരണം. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, മസാലയൊക്കെ വെള്ളമെല്ലാം വറ്റി നല്ല തെളിഞ്ഞ് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി നല്ല ഒരു മണവും നല്ലൊരു ഇതാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇനി അതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങയുടെ നീര് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇതുപോലെ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഘട്ടത്തിൽ കുറച്ച് മല്ലിയില കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. മല്ലിയില കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സോയ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇത് കേടുകൂടാതെ തന്നെ ഇരിക്കും. ഈ സമയം ഒരു ഭംഗിക്ക് വേണ്ടി ഒരു മൂന്ന് പച്ചമുളക് ഞാൻ അതാ നെടുകെ കീറിയതും കൂടി ചേർത്ത് നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫാക്കി വയ്ക്കാം. ഫ്ലെയിം ഓഫാക്കിയ ഉടനെ തന്നെ നമ്മൾ എടുക്കരുത്. കണ്ടില്ലേ, സോയയെല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് ആ ഫ്രൈ പാനിൽ തന്നെ ഇരിക്കട്ടെ. എന്നതിന് ശേഷം നമ്മൾക്ക് അതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളി സോയാ ചങ്ക്സിൻ്റെ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ ചോറിൻ്റെ കൂടെ സോയാ ചുക്കയുണ്ട്, പിന്നൊരു ബീട്രൂട്ട് ഉപ്പേരി, ഒരു മുരിങ്ങയില കറി. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.